ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടുഡേ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കടലുണ്ടി പുഴയിലാണ് ഉള്ളത്. ഇന്ന് മലപ്പുറം ജില്ലയിലെ റെഡ് അലേർട്ടാണല്ലോ, സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. അപ്പോൾ പുഴയിലെ വെള്ളത്തിന്റെ അളവൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോസ്. ഇതാണ് റോഡ്. റോട്ടിലേക്ക് കടക്കാൻ ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. അതേസമയം ഇവിടെ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഉയരം കൂടിയ സ്ഥലമായതുകൊണ്ട് ഈ ഒരു ഏരിയയിലൂടെ വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് റോട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് രാത്രി കൂടുതൽ മഴ പെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള സ്ഥലത്തെ അത് അറിയില്ല, ഇവിടുത്തെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ചെറിയ ഒഴുക്കേ ഉള്ളൂ, ഒഴുക്ക് ചെറുതായിട്ടേ ഉള്ളൂ. അതേസമയം പുഴയിൽ നല്ല ഒഴുക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കുത്തി ഒലിച്ച് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വീഡിയോസ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കുറച്ചുകൂടെ കയറിയിട്ടുണ്ട്. ഈ കല്ലുകളൊക്കെ അല്ലേ അവിടെ എത്തിയിരുന്നു. ഇന്ന് ഇപ്പം അത്ര ആയിട്ടുള്ളൂ. ഇന്ന് രാത്രിയും കാട്ടി ഒരു സ്റ്റെപ്പാണ് വെള്ളം കൂടിയത്. അപ്പോൾ.